ഇന്ത്യയിൽ നടക്കുന്ന ധ്രുവീകരണത്തിനുതകുന്ന സംഘടിതമായ ഏത് ആക്രമണങ്ങളെയും എന്തെല്ലാം വിയോജിപ്പുകളും വ്യത്യസ്ത അഭിപ്രായങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ നിയമപരമായി നേരിടേണ്ടത് ആവശ്യമാണ്. ആ നിയമപരമായ പരിഹാരമാണ് പലതിനും ഒരു ഉത്തരത്തിലേക്ക് എത്തിച്ചേരുക. താൽക്കാലികമായി തോന്നുന്ന എന്തെങ്കിലും തരത്തിലുള്ള സംഗതികൾ അതിനൊരു പ്രായോഗിക പരിഹാരമല്ല. ഒപ്പം ഈ അനീതിയെ പൊതുസമൂഹത്തിൽ എത്തിക്കുന്നതിന് വേണ്ടി വളരെ കാര്യമായ ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിനിങ്ങും പൊളിറ്റിക്കൽ അഡ്വക്കസിയും നടപ്പിലാക്കുക, അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും നമ്മൾ ചിരിച്ചു പോകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഈ പറയുന്ന വാശിയോടെയും വീറോടെയും ഒന്നും ഇറങ്ങാൻ നമ്മുടെ രാജ്യത്തോ നമ്മുടെ സംസ്ഥാനത്തോ അധികം മുസ്ലിം സംഘടനകളൊന്നും ഇല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. എന്തെങ്കിലും ഒരു തർക്ക വിഷയത്തിൽ തർക്കിക്കാൻ, അത് പറ്റുമെങ്കിൽ കേരളത്തിൽ നിന്ന് തന്നെ തർക്കിക്കാൻ, ഇനി കേരളത്തിൽ നിന്ന് തർക്കിക്കുമ്പോഴും കഴിയുമെങ്കിൽ മലപ്പുറത്ത് നിന്ന് തന്നെ തർക്കിക്കാൻ, അല്ലെങ്കിൽ കോഴിക്കോട് നിന്ന് തർക്കിക്കാനാണ് എല്ലാ സംഘടനകളും ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതുമൊക്കെ. കാരണം വേറൊന്നും കൊണ്ടല്ല, അതൊക്കെ അവർക്കൊരു സേഫ് സോണാണ്, അതൊക്കെ ഒരു സ്വസ്ഥമായ ഇടങ്ങളാണ്. ആവേശ കമ്മിറ്റിക്കാരും ആഹ്ലാദ അതിരേകമുള്ളവരും ഒരുപാട് ആളുകൾ ആവേശത്തോടെ നിലവിളിക്കുന്ന ആ ഈ ആവേശം പ്രകടിപ്പിക്കുന്ന നാടാണ്. ഈ കാര്യങ്ങളെല്ലാം ഈ രാജ്യത്ത് നടക്കുമ്പോഴും ഈ സുന്നിയും മുജാഹിദിൻ്റെയും ഇടയിലുള്ള വിഷയങ്ങളും അപ്പോൾ അതിനകത്ത് കാണുന്ന ചില തർക്കങ്ങളും അത്തരം കാര്യങ്ങളും ദിനേന മൂന്നും നാലും എണ്ണം ഫോർവേഡ് ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അത് കാണുമ്പോൾ പലപ്പോഴും തോന്നുന്നത് സഹതാപമാണ്. എന്തെന്ന് വെച്ചാൽ ഈ പറയുന്ന സംഘടനാ വൈരാഗ്യത്തിൽപ്പെട്ട് പറയുമ്പോൾ സാമുദായിക വൈരാഗ്യമാണ്, വിശ്വാസ വൈരാഗ്യമാണെന്നൊക്കെ പറയുന്നെങ്കിലും സംഘടനാ വൈരാഗ്യം എങ്ങനെയെങ്കിലും ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് ഒന്ന് ആഹ്ലാദിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം. ഞാൻ പറഞ്ഞത് ഇതൊക്കെ നടക്കുമ്പോഴും ഇതിനുവേണ്ടി ധീരമായി മുന്നിൽ നിൽക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൗലാന അർഷദ് മദനി എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. ഞാനിത് എടുത്തു പറയാൻ കാരണം, സംഭാലിലുണ്ടായ ഈ സംഭവത്തിൽ സുപ്രീം കോടതിയിൽ അദ്ദേഹം കേസ് ഫയൽ ചെയ്യുകയും അടിയന്തരമായി അത് വിളിപ്പിക്കാനുള്ള ഊർജ്ജസ്വലമായ ശ്രമങ്ങൾ നടത്തുകയാണ്. ഒരുപാട് പേർ തൊട്ടും തൊടാതെയുമൊക്കെ പറയും, ചിലർ മനോഹരമായി വർണ്ണിക്കും, ചിലർ കവിതകൾ പാടും, പാട്ടുകളൊക്കെയും പാടി പലതരത്തിലുള്ള തർക്കവിതർക്കങ്ങൾ ഉണ്ടാക്കും. എന്നാൽ അതിനപ്പുറത്ത് ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഒരുപാട് പരിമിതികളാണ്, ഒരുപാട് സംഗതികളാണെന്ന് പറയും. സത്യത്തിൽ നിരന്തരം വിശ്രമമില്ലാതെ പോരാടുന്ന ഒരു കൂട്ടം ആളുകളാണ് ഈ ജമിയത്തുൽ ഉലമ എ ഹിന്ദ് എന്ന് പറയുന്ന ഒരു സംഘടനയിലൂടെ ഈ മൗലാന മുഹമ്മദ് അർഷദ് മദനി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ നേതൃത്വത്തിൽ വളരെ സജീവമായി അതിനുവേണ്ടി ഇടപെടുകയും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയുമൊക്കെ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ അങ്ങനെ നിയമപരമായി ഈ പറയുന്ന വിഷയങ്ങളെ സമീപിക്കുകയും അവിടെയൊക്കെ ഇടപെടാൻ മനസ്സ് കാണിക്കുകയും നിർഭയത്വം ഭാരമില്ലാത്തതിൻ്റേതാണെന്നും അതുപോലെ തന്നെ ഈ ഭയമില്ലായ്മ വേറൊരു ദുന്യവിയായ ലക്ഷ്യവുമില്ലാത്തതുകൊണ്ടാണെന്നും ഉറപ്പിച്ച് വിശ്വസിക്കാവുന്ന ഇടപെടലുകളാണ് അദ്ദേഹം നടത്തുന്നത്. അങ്ങനെയുള്ളതിനോടൊപ്പമാണ് സഹായിക്കേണ്ടവർ സഹായിക്കേണ്ടതും നിൽക്കേണ്ടവർ നിൽക്കേണ്ടതുമൊക്കെ. അതിൽ ഒളിച്ചും പാത്തും തീവ്രവാദ പ്രവർത്തനവും ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികൾക്ക് മണിയടിയും അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ, നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന തർക്കങ്ങൾ ഊതി വളർത്തിയെടുത്ത് അത് ആളിക്കത്തിച്ച് അതിനല്ല അവർ ശ്രമിക്കുന്നത്. അവർ ഒരു വിഷയത്തിന് നിയമപരമായ പരിഹാരവും അതോടൊപ്പം അതിനുവേണ്ടിയുള്ള നിർഭയമായ ക്യാമ്പയിനിങ്ങുമാണ് ചെയ്യുന്നത്. അതിൽ ബഹുസ്വരതയെ ചേർത്ത് പിടിക്കുന്ന ഒരു ഭാഗവുമുണ്ട്, മറ്റുള്ള മനുഷ്യരോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഭാവവുമുണ്ട്. എന്നാൽ ഇവിടെ മറ്റുള്ള മനുഷ്യരോട് പോയിട്ട് സ്വന്തം സമുദായത്തിൽപ്പെട്ടവനോട് പോലും ഗുസ്തി പിടിച്ച് കളിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ചില മൈതാനങ്ങളിലൊക്കെ പിള്ളേർ കബഡി കളിക്കുന്നത് പോലെ.